കേരള നിയമസഭയുടെ ചരിത്രത്തിൽ അത്യപൂർവമായ ഒരു രാഷ്ട്രീയ നീക്കത്തിനാണ് ഭരണസിരാ കേന്ദ്രം സാക്ഷ്യം വഹിക്കുന്നത്. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഭാംഗത്വത്തിൽ നിന്നും അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് വാമനപുരം M L A D K Murali നൽകിയ പരാതി കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഒരു ജനപ്രതിനിധിയുടെ പെരുമാറ്റ ദൂഷ്യം, ക്രിമിനൽ കേസുകൾ, സഭയുടെ അന്തസ് എന്നിവയെ മുൻനിർത്തി നടക്കുന്ന ഈ നീക്കം നിയമപരവും രാഷ്ട്രീയമായും ഏറെ പ്രാധാന്യമർഹിക്കുന്നു. Vamanapuram M L A D K Murali speaker A N ഷംസീറിന് നൽകിയ നോട്ടീസിലെ പ്രധാന ഉള്ളടക്കം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കായിക നിയമവിരുദ്ധപരമായ പ്രവർത്തനങ്ങളാണ്. പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന കാര്യങ്ങൾ ഇവയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും ഇതൊരു നിയമസഭാംഗത്തിന് ചേർന്നതല്ലെന്നും പരാതിയിൽ പറയുന്നു. സമരങ്ങളുടെ ഭാഗമായുള്ള കേസുകൾക്ക് പുറമെ സഭയുടെ മാന്യതയ്ക്ക് നിരക്കാത്ത മറ്റ് കേസുകളും ഇദ്ദേഹത്തിന്റെ പേരിലുണ്ടെന്ന് ആക്ഷേപമുണ്ട്. രാഹുലിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള സ്ത്രീ പീഡന പരാതികൾ സഭയുടെ അന്തസ്സിന് വലിയ ആഘാതമുണ്ടാക്കുന്നതാണ്. ജനപ്രതിനിധികൾ സമൂഹത്തിന് മാതൃകയാകേണ്ടവരാണെന്നിരിക്കെ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തി സഭയിൽ തുടരുന്നത് ഉചിതമല്ലെന്ന് DK Murali വാദിക്കുന്നു. സഭാംഗങ്ങൾ പാലിക്കേണ്ട എത്തിക്സ് അഥവാ പെരുമാറ്റച്ചട്ടങ്ങൾ രാഹുൽ ലംഘിച്ചതായി പരാതിക്കാർ ആരോപിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെ തന്നെ ചില സ്വകാര്യ പരാതികൾ സ്പീക്കർക്ക് ലഭിച്ചിരുന്നു. എന്നാൽ സഭയ്ക്ക് പുറത്തുള്ള വ്യക്തികൾ നൽകുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു അംഗത്തെ അയോഗ്യനാക്കാൻ കഴിയില്ലെന്നും സഭാംഗങ്ങളിൽ ആരെങ്കിലും ഒരാൾ പരാതി നൽകിയാൽ മാത്രമേ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് വിഷയം കൈമാറാൻ സാധിക്കൂ എന്നും Speaker AN Shamseer നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ വ്യക്തതയ്ക്ക് പിന്നാലെയാണ് DK Murali ഔദ്യോഗികമായി പരാതി സമർപ്പിച്ചത്. പരാതി ലഭിച്ച ഉടൻ തന്നെ സ്പീക്കർ അത് ലെജിസ്ലേറ്റർ സെക്രട്ടേറിയറ്റിന് കൈമാറി. ഇനി നടക്കാൻ പോകുന്ന നടപടികൾ നിരവധിയാണ്. നിയമസഭാ സെക്രട്ടേറിയറ്റ് പരാതിയിലെ വസ്തുതകളും നിയമപരമായ വശങ്ങളും പരിശോധിക്കും. സ്പീക്കർക്ക് ബോധ്യപ്പെട്ടാൽ ഈ പരാതി സഭയുടെ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് വിടും. ഈ കമ്മിറ്റി രാഹുലിനെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുകയും തെളിവുകൾ പരിശോധിക്കുകയും ചെയ്യും. കേസുകളുടെ സ്വഭാവം മുൻനിർത്തി അയോഗ്യത സാധ്യമാണോ എന്ന് വ്യക്തമാക്കാൻ അഡ്വക്കേറ്റ് ജനറലിന്റെയോ മറ്റ് നിയമവിദഗ്ധരുടെയോ ഉപദേശം തേടും. ഭരണഘടനയുടെ നൂറ്റി തൊണ്ണൂറ്റൊന്നാം അനുച്ഛേദം ജനപ്രാതിനിധ്യ നിയമവും അനുസരിച്ചാണ് ഈ എം എൽ എ അയോഗ്യനാക്കുന്നത്. ഭരണഘടനയുടെ നൂറ്റി തൊണ്ണൂറ്റൊന്നാം അനുച്ഛേദവും ജനപ്രാതിനിധ്യ നിയമവും അനുസരിച്ചാണ് ഒരു എം എൽ എ അയോഗ്യനാക്കുന്നത്. സാധാരണ ഒരു കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി രണ്ട് വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ വിധിച്ചാൽ മാത്രമേ ഒരംഗം അയോഗ്യനാക്കപ്പെടാറുള്ളൂ. എന്നാൽ കേരള നിയമസഭയുടെ ചട്ടങ്ങൾ അനുസരിച്ച് പെരുമാറ്റ ദൂഷ്യം ബോധ്യപ്പെട്ടാൽ സഭയ്ക്ക് തന്നെ ഒരു അംഗത്തെ പുറത്താക്കാനോ സസ്പെൻഡ് ചെയ്യാനോ അധികാരമുണ്ട്. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ക്രിമിനൽ കേസുകളുടെ പേരിൽ മാത്രം ഒരാളെ അയോഗ്യനാക്കിയ ചരിത്രമില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ രാഹുലിനെതിരായ നീക്കം ഒരു പുതിയ നിയമ കീഴ്വഴക്കത്തിന് തുടക്കമിടുമോ എന്ന് രാജ്യം ഉറ്റുനോക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ നീക്കം കേവലം നിയമപരമല്ല, മറിച്ച് ശക്തമായ രാഷ്ട്രീയ മാനങ്ങൾ ഉള്ളതാണ്. ഇതിൽ ഏറ്റവും നിർണായകമായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസ്താവനയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസിന് പുറത്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയതോടെ രാഹുൽ രാഷ്ട്രീയമായി വലിയൊരു പ്രതിസന്ധിയിലായി. പാർട്ടിക്ക് പുറത്തായ ഒരാളെ സംരക്ഷിക്കാൻ സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷം തയ്യാറാകില്ല എന്ന സൂചനയാണിത് നൽകുന്നത്. സഭയിൽ വിഷയം ചർച്ചയ്ക്ക് വരുമ്പോൾ രാഹുലിന് പിന്തുണ ലഭിക്കാത്ത സാഹചര്യം ഭരണപക്ഷത്തിന് കാര്യങ്ങൾ എളുപ്പമാക്കും. രാഹുലിനെ അയോഗ്യനാക്കുന്നതിലൂടെ ഒരു രാഷ്ട്രീയ സന്ദേശം നൽകാനാണ് ഭരണപക്ഷം ലക്ഷ്യമിടുന്നത്. സ്ത്രീവിരുദ്ധതയ്ക്കും ക്രിമിനൽ പശ്ചാത്തലത്തിനുമെതിരെ കർശന നിലപാടെടുക്കുന്നുവെന്ന് കാണിക്കാൻ ഇതിലൂടെ അവർക്ക് സാധിക്കും. ജനുവരി ഇരുപതിന് സർക്കാരിന്റെ അവസാന നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്.
ഏതാനും ദിവസങ്ങൾ മാത്രമേ സമ്മേളനം നീണ്ടു നിൽക്കുകയുള്ളൂ. എത്തിക്സ് കമ്മിറ്റിക്ക് ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാൻ കഴിയുമോ എന്നതും സംശയമാണ്. നിയമപരമായ സങ്കീർണതകൾ നിലനിൽക്കുന്നതിനാൽ ധൃതി പിടിച്ചുള്ള തീരുമാനം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അയോഗ്യതാ നീക്കം കേരള നിയമസഭയിലെ ചരിത്രത്തിലെ നിർണായകമായൊരു അധ്യായമാണ്. ഒരു ജനപ്രതിനിധിയുടെ സ്വഭാവശുദ്ധിയും നിയമത്തോടുള്ള ആദരവും എത്രത്തോളം പ്രധാനമാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രാഷ്ട്രീയമായി ഒറ്റപ്പെട്ട രാഹുലിന് നിയമസഭയിൽ തന്റെ അംഗത്വം നിലനിർത്താൻ കഠിനമായ നിയമ പോരാട്ടം തന്നെ നടത്തേണ്ടി വരും. ഈ കേസിൽ സ്പീക്കർ എടുക്കുന്ന തീരുമാനം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും കേരളത്തിലെ രാഷ്ട്രീയ ധ്രുവീകരണത്തിലും വലിയ സ്വാധീനം ചെലുത്തുമെന്നതിലും തർക്കമില്ല. നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെ റിപ്പോർട്ടും തുടർന്നു വരുന്ന നിയമ ഉപദേശവും ഈ നാടകീയ നീക്കങ്ങളുടെ ഭാവി നിശ്ചയിക്കും.